ഉം ഉം.
പിന്നെ എനിക്ക് ഷുഗറുണ്ടായിരുന്നു. ഷുഗറിപ്പം ഫുള്ള് നോർമലാണ്.
ആ ആ.
അതുപോലെ തന്നെയാണ് ബി പി ബി പി നോർമലാണ്.
പേര് റിനേഷ് ചക്രപാണി, തൊടുപുഴയാണ് സ്ഥലം. ആയുർവേദത്തിൽ എനിക്ക് ഏകദേശം ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനിവിടെ ഉസ്താദിൻ്റെ അടുത്ത് ഹിജാമയെക്കുറിച്ചും വെരിക്കോസ് വെയിൻ്റെ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് വന്നതാണ്.
ഞാൻ ഷഹീറാണ്, കോഴിക്കോട്. അക്യുപഞ്ചർ പഠിച്ചിട്ടുണ്ട്. ഹിജാമ ഉസ്താദിൻ്റെ കീഴിലാണ്. പല വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചു പോയതാണ്. ഇപ്പോൾ വെരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പഠിക്കാൻ വന്നതാണ്.
എൻ്റെ പേര് യഹിയ, പരപ്പനങ്ങാടി, മലപ്പുറം ഡിസ്ട്രിക്ട്. ഞാൻ ഹിജാമ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ്. ഞാൻ കൈറോപ്രാക്റ്റിക് ഒക്കെ ചെയ്യാറുണ്ട്.
ആ.
അങ്ങനെയൊക്കെ ചെയ്ത്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നത്?
ഉസ്താദിനെക്കുറിച്ച് വളരെ മുമ്പ് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഉസ്താദാണ് ഇപ്പം കേരളത്തിൽ അറിയപ്പെടുന്ന ഹിജാമ സ്പെഷ്യലിസ്റ്റ്. ഹിജാമയെക്കുറിച്ച് കൂടുതലായിട്ട് അറിവുള്ള ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമായിട്ടാണ് ഞാനിവിടെ ഉസ്താദിൻ്റെ അടുത്ത് തന്നെ വന്നത്.
അതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാവരും ഇതേമാതിരി പഠിക്കാൻ വന്ന ആൾക്കാരാണ്. പിന്നെ ഇതിന് മുമ്പ് പഠിച്ചു പോയതാണ്. എന്നാലും ഒന്നും കൂടി അപ്ഡേഷനായിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. പിന്നെ പുതിയ പുതിയ ടെക്നിക്കുകൾ ഉസ്താദ് സെർച്ച് ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉസ്താദിൻ്റെ പഠിപ്പ് ഒരിക്കലും നിൽക്ക് നിൽക്കുന്നില്ല.
ആഹാ.
അപ്പോൾ അത് നമ്മൾ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ പിന്നെ വരുന്നതാണ്.
അതുപോലെ തന്നെ ഉസ്താദ് പിശുക്കില്ലാത്ത രൂപത്തിൽ എല്ലാം പഠിപ്പിച്ച് തരും.
ആഹാ.
പല ഗുരുക്കന്മാരും നമ്മൾ എത്ര അറിവുണ്ടെങ്കിലും വേണ്ടമാതിരിയൊന്നും പഠിപ്പിച്ച് തരലില്ല. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് ഉണ്ടാവും ചെയ്യും, അറിവുകൾ ഉണ്ടാവും ചെയ്യും, അത് പറഞ്ഞു തരും ചെയ്യും. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളിവിടെ വന്നത്.
ഇതിപ്പോൾ എത്രത്തോളം ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ, അല്ലെങ്കിൽ ചെയ്ത് നോക്കിയപ്പോൾ?
ഇതിപ്പോൾ നമ്മളെ പേഷ്യൻസിനൊക്കെ ഈ ഒരു മെത്തേഡ് അതിതിവിടെ വേറെ ആരുടെ ഈ സിസ്റ്റങ്ങളില്ല. അപ്പം നല്ലൊരു
ഇത് വ്യത്യസ്തമായ ശൈലിയല്ലേ? അപ്പോൾ ഇതെങ്ങനെ വ- പഠിക്കാൻ പാടുണ്ടായിരുന്നോ? അതേ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ പേഷ്യൻസിന്?
ഇല്ല, അത് അത്യാവശ്യം ഒരുവിധ ആൾക്കാർക്കൊക്കെ ചെയ്യാം. ഇത് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുള്ള കാര്യമല്ല. പിന്നെ ഒരു പതിനെട്ട് വയസ്സിന് ശേഷമുള്ള ആർക്കും ഇത് പഠിക്കുക. ഇപ്പോൾ ഉസ്താദ് തന്നെ ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാതിരി ഇവിടെ നടത്തുന്ന നടത്താനുള്ള ഒരു പരിപാടി കൂടി ഉണ്ട്.
ഉണ്ട്. ആ.
അപ്പം അതിന് ആൾക്കാർക്ക് ഉസ്താദായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്.
ഇത് പേഷ്യൻസിന് എത്രത്തോളം ആ, ഗുണനിലവാരം നമുക്ക് ഇതിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ഇതിപ്പോൾ നമുക്ക് ഓരോ നമ്മുടെ കേരളത്തിൽ തന്നെ പലതരത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്.
എ- എങ്ങനെയുള്ള പേഷ്യൻസാണ് കൂടുതലും ഇതിന് വരുന്നത്?
ഇത് കൂടുതലായിട്ട് പെയിനാണ്, പെയിൻ റിലീഫ്, ഇൻഫ്ലമേഷനായിട്ട് പ്രശ്നങ്ങളുള്ള ആൾക്കാർ, ബോഡി പെയിന്, മസിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ആ വിധത്തിലുള്ള ആൾക്കാർക്കെല്ലാം നല്ല രീതിയിൽ നമ്മൾ ഈ ചികിത്സ കൊണ്ട് ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനായിട്ട് ഇത് മുമ്പ് മൂന്ന് വർഷം മുമ്പ് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് വന്ന് അടിസ്ഥാനമായിട്ട് ക്ലാസ്സുകളെല്ലാം ചെയ്തിട്ട് പോയതാണ്. അപ്പം മൂന്ന് മൂന്ന് വർഷത്തിന് ശേഷം കുറച്ച് പുതിയ ടെക്നോളജി ടെക്നിക്കും കൂടി വന്നിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് പഠിക്കാനായിട്ടുള്ള അതേ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്.
മകൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി എന്താണ് ഞാൻ പറയാൻ പറഞ്ഞു.
പറഞ്ഞോ.
നല്ല ട്രീറ്റ്മെൻറ്റാണ്.
അപ്പോൾ നമുക്ക് നമ്മുടെ പേഷ്യൻറ്റിൻ്റെ അടുത്തോട്ട് പോവാം.
ഒന്ന് പറയാം.
എനിക്ക് ഒരു അറുപത് ശതമാനം വരെ മാറ്റമുണ്ട്.
മരുന്ന്.
ഉം ഉം.
പിന്നെ എനിക്ക് ഷുഗറുണ്ടായിരുന്നു. ഷുഗർ ഇപ്പം ഫുള്ള് നോർമലാണ്.
ആ ആ.
അതുപോലെ തന്നെയാണ് ബി പി ബി പി നോർമലാണ്.
ഓ,
പിന്നെ പെയിനുകൾ, അത് ബാക്ക് പെയിൻ ഇഷ്ടം.
എന്ത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് വന്നിരുന്നത്?
ഞാനിതല്ല ഹിജാമയായിട്ടാണ് വന്നത്.
ഹിജാമ.
ആ, ഹിജാമയായിട്ടാണ് വന്നത്. അങ്ങനെ വന്ന് അപ്പം പുള്ളി പറഞ്ഞ് ഹിജാമയിൽ ഹിജാമയും പഞ്ചകർമ്മയും കൂടെ ചേർന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൽ നിന്നാണ് ഒരു ഇപ്പോൾ ഒരുപാട് മാറ്റമായി.
ആ, ചെയ്തു. ഓക്കെ.
രണ്ടാഴ്ച സ്ഥലത്തിന് ഏതാ ഇത്രയും ഉള്ളായിരുന്നു, ഇത്രയും ഉള്ളായിരുന്നു.
ആ ഉം. അത് അന്നേ നമ്മുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇത്രയും ആവൂലായിരുന്നു.
അറിഞ്ഞില്ലല്ലോ സാറേ.
അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? വലിയ നാളെ ആ പെയിൻ മുകളിലോട്ട് പോകാതിരിക്കാനാണ്. ഇത് കൂടെ വെച്ചത്. இப்போ எப்படி இருக்குன்னு கொஞ்சம் சொல்லுவீங்களா?
ஆ, சொல்கிறேங்க. நான் வந்து இந்த இடத்துல வைத்தியம் பார்த்தேன். எனக்கு அந்த கால் வலியெல்லாம் குறைஞ்சி, குத்தலெல்லாம் குறைஞ்சிருக்குது.
ம்
அந்த நறுக்கு நறுக்குன்னு இருக்கெல்லாம் குறைஞ்சிருக்கு. எரிச்சல் குறைஞ்சிருக்குது.
ம்
வலி எவ்வளவோ எனக்கு குறைஞ்சிருக்குது.
ம் நல்லா ப- படுக்கிறது இல்லை இப்போ? நல்லா தூங்குறது?
நான் நல்லா தூங்குறேன்.
சாப்பாடு எல்லாம் நல்லா ச- க- ம் ம் பசியெல்லாம் நல்லா இருக்குதுல்ல?
நல்லா இருக்குது. சாப்பாடெல்லாம் நல்லாயிருக்கு. நான் நல்லா இருக்கேன். பசி இருக்குது.
பசியெல்லாம் நல்லா இருக்கு.
ஆ, நான் கரெக்டாக சாப்பிட்றேன்.
ஆ ம்
நான் நல்லா இருக்கேன். தூங்குறேன் நல்லா.
அந்த விரணம் எல்லாம் விர-
ஏ எனக்கு எந்த குறைச்சலும் இல்லை. இந்த காலுக்குள்ளே சுடும், எப்போ பார்த்தாலும் காய்ச்சல் அடிக்கும்.
ஆ ஆ இல்லை, அந்த விரணம் எல்லாம் முடிஞ்சிருச்சுல்ல?
அது அந்த காய்ச்சலெல்லாம் இல்லை. இல்லை, நான் எல்லாம் முடிஞ்சுச்சு. நான் நல்லா இருக்கேன்.
இப்போ எவ்வளோ வாட்டி வந்திருக்கிறாங்க?
நான் மூணு தரம் வந்திருக்கேன்.
இப்போ நாலாவது தடவை வந்திருக்கேன்.
நாலாவது தரம் வந்திருக்கேன்.
இன்ஷா அல்லாஹ்.
ம்.